നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിമൂന്ന് വെള്ളിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയൻ മലയാളികൾക്കിടയിൽ സുപരിചിതമായി കൊണ്ടിരിക്കുന്ന രുചിക്കൂട്ടുകളുടെ വൈവിധ്യങ്ങളുമായി സുമീസ് കറി പൗഡർ. മലയാള മണ്ണിൽ വിളയിച്ചെടുത്ത ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മായം കലരാത്തതും കലർപ്പില്ലാത്തതുമായ കേരളത്തിന്റെ സ്വന്തം രുചിക്കൂട്ട് സുമീസ് കറി പൗഡർ.
ഇന്ത്യയെ നടുക്കി വീണ്ടും വിമാനാപകടം. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ഇന്ത്യൻ സമയം ഇന്നലെ ഉച്ചയ്ക്കാണ് വിമാനം തകർന്നു വീണത്. ലണ്ടനിലേക്കുള്ള എയർ ഇന്ത്യയുടെ Boeing seven eight seven Dreamliner വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരും കൊല്ലപ്പെട്ടു. ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പതിനൊന്ന് എ സീറ്റിൽ യാത്ര ചെയ്തിരുന്ന രമേശ് വിശ്വാസ് കുമാർ എന്ന യുവാവാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ വിമാനത്തിൽ യാത്ര ചെയ്തിരുന്ന മലയാളിയായ രഞ്ജിത ഗോപകുമാർ നായർ മരണപ്പെട്ടു. ബ്രിട്ടനിൽ നഴ്സായി ജോലി ചെയ്യുകയാണ് രഞ്ജിത. പത്തനംതിട്ട പുല്ലാട് സ്വദേശിയാണ്. മൂന്ന് ദിവസത്തെ അവധിക്ക് നാട്ടിൽ വന്നതിന് ശേഷം ലണ്ടനിലേക്ക് മടങ്ങുകയായിരുന്നു അവർ. എയർ ഇന്ത്യ വിമാനം ഇടിച്ചിറങ്ങിയ ബി ജെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ അഞ്ച് വിദ്യാർത്ഥികൾ മരിച്ചതായി സ്ഥിരീകരണം. നാല് മെഡിക്കൽ ബിരുദ വിദ്യാർത്ഥികളും ഒരു പി ജി റെസിഡന്റുമാണ് മരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. വിമാനം ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലേക്ക് വീണ് കത്തുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ നൽകുന്ന വിവരം. ഇവിടെയുണ്ടായിരുന്ന വിദ്യാർത്ഥികളെയാണ് ആദ്യം പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ ഇരുന്നൂറ്റിനാല് മൃതദേഹങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയത്. മൃതദേഹങ്ങൾ കൈമാറുന്നതിനായി അടുത്ത ബന്ധുക്കളുടെ ഡി എൻ എ സാമ്പിൾ ശേഖരണം തുടങ്ങി. ബി ജെ മെഡിക്കൽ കോളേജിലെ കസൂതി ഭവനിലാണ് രക്തസാമ്പിൾ ശേഖരണ നടപടി തുടങ്ങിയത്. ഗാന്ധിനഗർ ഫോറൻസിക് ലാബിലാണ് ഡി എൻ എ പരിശോധന നടത്തുക. ഡി എൻ എ ഫലം ലഭിച്ച ശേഷമായിരിക്കും മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറുക. അഹമ്മദാബാദിലെ വിമാന ദുരന്തം ഹൃദയഭേദകമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്താകെ ഞെട്ടിച്ച ദുരന്തത്തിൽ അതീവ ദുഃഖമുണ്ടെന്നും വാക്കുകൾക്കതീതമായ അവസ്ഥയാണെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ദുരന്തം ബാധിച്ച എല്ലാവർക്കൊപ്പമുണ്ടെന്നും രക്ഷാപ്രവർത്തനം അതിവേഗം നടക്കുകയാണെന്നും മോദി വിവരിച്ചു. അഹമ്മദാബാദിലെ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണുണ്ടായ അപകടത്തിൽ പ്രതികരണവുമായി രാഷ്ട്രപതി ദ്രൗപദി മുർമു. ദുരന്തത്തിൽ അതിയായ ദുഃഖമുണ്ടെന്നും അത്യന്തം ഹൃദയഭേദകമായ ദുരന്തമാണ് സംഭവിച്ചതെന്നും രാഷ്ട്രപതി പറഞ്ഞു. രാഷ്ട്രം ദുരന്തബാധിതർക്കൊപ്പം നിലകൊള്ളുന്നുവെന്നും തന്റെ പ്രാർത്ഥനകൾ അവർക്കൊപ്പമുണ്ടെന്നും ദ്രൗപദി മുർമു എക്സിൽ കുറിച്ചു. എയർ ഇന്ത്യ വിമാനം അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ അനുശോചനം അറിയിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധി എം പിയും. അപകടം ഹൃദയഭേദകമാണെന്നും കോൺഗ്രസ് പ്രവർത്തകർ ദുരന്തമുഖത്ത് സഹായിക്കാൻ കഴിയുന്നതെല്ലാം ചെയ്യണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു.
യു കെയുമായും ഓസ്ട്രേലിയയുമായുള്ള കോടിക്കണക്കിന് ഡോളറിന്റെ അന്തർവാഹിനി കരാർ യു എസ് പുനഃപരിശോധിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് ബില്യൺ ഡോളറിന്റെ ത്രികക്ഷി ഓക്കസ് കരാറിന്റെ ഘടനയെയാണ് അമേരിക്ക വീണ്ടും പരിശോധിക്കാൻ ഒരുങ്ങുന്നത്. ചൈനയുടെ സൈനിക മുന്നേറ്റത്തെ ചെറുക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത സഖ്യത്തിന്റെ ഭാവിയെ അമേരിക്കയുടെ പുനഃപരിശോധനാ തീരുമാനം ബാധിച്ചേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ. ത്രിരാഷ്ട്ര ഉടമ്പടി പ്രകാരം സഖ്യകക്ഷികൾ അത്യാധുനിക സാങ്കേതികവിദ്യ പങ്കിട്ട് പുതിയ കപ്പലുകൾ നിർമ്മിക്കും. കൂടാതെ ഓസ്ട്രേലിയ അവരുടെ ആദ്യത്തെ ആണവ അന്തർവാഹിനികൾ യു എസിൽ നിന്ന് വാങ്ങുമെന്നും കരാറിൽ വ്യക്തമാക്കുന്നുണ്ട്. അമേരിക്കയുടെ പുനഃപരിശോധനാ ഫലങ്ങൾക്ക് പിന്നാലെയാകും കരാറിന്റെ ഭാഗമായുള്ള തുടർ പ്രവർത്തനങ്ങൾ. ഓക്കസ് സുരക്ഷാ ഉടമ്പടി മുന്നോട്ടു പോകുമെന്ന് തനിക്ക് വളരെ ആത്മവിശ്വാസമുണ്ടെന്ന് അറിയിച്ച് പ്രതിരോധ മന്ത്രി റിച്ചാർഡ് മാർലസ്. പുതിയ ഭരണകൂടം കരാറിനെ പുനർമൂല്യനിർണ്ണയം നടത്തുന്നത് സ്വാഭാവികമാണെന്നും മന്ത്രി വ്യക്തമാക്കി. മൂന്ന് രാജ്യങ്ങളും തമ്മിലുള്ള രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കരാർ പെന്റഗൺ പുനഃപരിശോധിക്കുന്നുണ്ടെന്ന വാർത്തകൾക്കിടയിലാണ് മന്ത്രിയുടെ പ്രതികരണം. ഓക്കസ് കരാറിലെ നിബന്ധനകൾ പ്രകാരം രണ്ടായിരത്തി നാൽപ്പതുകളിൽ ഓസ്ട്രേലിയയ്ക്ക് ഡെലിവറി ചെയ്യാൻ തയ്യാറായ ന്യൂക്ലിയർ ക്ലാസ് അന്തർവാഹിനികൾ രൂപകൽപ്പന ചെയ്യുന്നതിന് ഓസ്ട്രേലിയയും യു കെയും യു എസുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതാണ് ധാരണ. മൂന്ന് രാജ്യങ്ങളും ഇതിനോടകം തന്നെ അടുത്ത സൈനിക സഖ്യകളാണെങ്കിലും ചൈനയുടെ ഉയർച്ചയും പസഫിക്കിലുള്ള അവരുടെ വ്യാപനത്തെയും ചെറുക്കുക തുടങ്ങിയ പ്രധാന തന്ത്രപരമായ മേഖലകളിലാണ് ഓക്കസ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഓസ്ട്രേലിയൻ മലയാളി വ്യവസായിയും ഫ്രൂട്ട് വാലി ഓസ്ട്രേലിയ ന്യൂസിലാൻഡ് സ്ഥാപക അംഗവുമായ ബേബിച്ചൻ വർഗീസ് അന്തരിച്ചു. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണം. ചെറിയാൻ ജോർജ്, റോസമ്മ ജോർജ് ദമ്പതികളുടെ മകനായ ബേബിച്ചൻ വർഗീസ് ഓസ്ട്രേലിയ സീറോ മലബാർ സഭയുടെ ആദ്യകാല അംഗം കൂടിയാണ്. കൂടാതെ കാത്തലിക് കോൺഗ്രസ് അംഗം, പാരിഷ് കൌൺസിൽ മെമ്പർ എന്നീ ചുമതലകളും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ മുണ്ടക്കയമാണ് സ്വദേശം. ജെസി ബേബിച്ചനാണ് ഭാര്യ. ഏബൽ, അനബൽ എന്നിവർ മക്കളാണ്. മെൽബണിൽ മരണമടഞ്ഞ മലയാളി യുവതി രമ്യ ജോസഫിന്റെ മരണാനന്തര ചടങ്ങുകൾ ജൂൺ പതിനാറ് തിങ്കളാഴ്ച നടക്കും. മെൽബൺ വെസ്റ്റിലെ Saint Mary Syro Malabar parish പള്ളിയിലാണ് ചടങ്ങുകൾ നടക്കുക. രാവിലെ പത്ത് മുതൽ പതിനൊന്നേ കാല് വരെയുള്ള സമയത്ത് സുഹൃത്തുക്കൾക്കും മറ്റു ബന്ധുക്കൾക്കും ആയി പൊതുദർശനത്തിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. തുടർന്ന് പതിനൊന്ന് മുപ്പതോടുകൂടി ശവസംസ്കാര ചടങ്ങുകൾ ആരംഭിക്കും. രണ്ട് മുപ്പതോടുകൂടി ചടങ്ങുകൾ അവസാനിക്കും. ഡാർവിൻ മലയാളി അസോസിയേഷൻ സംഘടിപ്പിച്ച കായിക ദിന പരിപാടി കളിക്കളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ സമ്മാനദാനം പൂർത്തിയായി. പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച വിവിധ കായിക ഇനങ്ങളിൽ വിജയികളായവർക്കാണ് സമ്മാനങ്ങൾ നൽകിയത്. നോർത്തേൺ ടെറിട്ടറിയിലെ കായിക സാംസ്കാരിക മന്ത്രി ജിൻസൺ ചാൾസാണ് വിജയികൾക്ക് സമ്മാനം നൽകിയത്.
ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയ്ക്ക് ഒന്നാം ഇന്നിംഗ്സ് ലീഡ്. ഒന്നാം ഇന്നിംഗ്സിൽ ദക്ഷിണാഫ്രിക്ക വെറും നൂറ്റി മുപ്പത്തെട്ട് റൺസിന് ഓൾ ഔട്ടാവുകയായിരുന്നു. ആറ് വിക്കറ്റുകൾ എടുത്ത ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസിന്റെ ബൌളിംഗ് പ്രകടനമാണ് ദക്ഷിണാഫ്രിക്കയെ വീഴ്ത്തിയത്. നേരത്തെ ഓസ്ട്രേലിയ അവരുടെ ആദ്യ ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസാണ് നേടിയിരുന്നത്. എഴുപത്തിനാല് റൺസിന്റെ ലീഡുമായി രണ്ടാം ഇന്നിംഗ്സ് ആരംഭിച്ച ഓസീസ് രണ്ടാം ദിനം കളി അവസാനിക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തിനാലിന് എട്ട് വിക്കറ്റ് എന്ന നിലയിലാണ്.
നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് നിയർ എസ്റ്റേറ്റ് ഡോട്ട് കോം. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. Near estate dot com.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.